ശ്രീകാന്തേ, ഇതെന്താണെന്നറിയോ? ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. നീ കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ സംഭവം ആദ്യം കഴിക്കുമ്പോൾ നമുക്ക് നല്ല പുളി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ ചെറുനാരങ്ങ ഒന്ന് ചെറുനാരങ്ങയുടെ നീര് നമ്മൾ നാവിലിട്ടിട്ടുണ്ടല്ലോ, നല്ല മധുരമാണ്. അനുഭവം ഉണ്ടോ നിങ്ങൾക്ക്? കാണിച്ചു. ഓക്കെ, സൂപ്പറല്ലേ? നല്ല മധുരമാണ്. കാരണം ഈ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഞാൻ ഇന്നാണ് ഇതിന്റെ പേരറിയുന്നത്, ഇതിന് ഈ കായ അറിയുന്നത് തന്നെ ഇന്നാണ്. എനിക്ക് യാതൊരു അനുഭവവും ഇല്ല. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല അനുഭവമാണ്. ഇങ്ങനെ അനുഭവമുള്ളവർ വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളും വീഡിയോ ചെയ്യണം. Okay, bye bye.